സംബന്ധിച്ച ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഇനി നമുക്കിതിനകത്തെ കീടങ്ങളുടെ ഒരു ആക്രമണം അതിനെപ്പറ്റി നമുക്ക് നോക്കാം. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ പലതവണ സൂചിപ്പിച്ചതാണ്, നമ്മൾ പര എന്താ പറയുക കൃത്യമായ നിരീക്ഷണം, അതായത് രാവിലെയും വൈകുന്നേരം സമയം കിട്ടുമ്പോൾ നമ്മുടെ ഓരോ ചെടികളും ഒന്ന് ഒന്ന് നോക്കുക. ഇലകളുടെ അടിവശം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഈ പുഴുക്കളുടെ ആക്രമണം കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. നമുക്ക് കീടനാശിനികളുടെ ഉപയോഗം ഒഴിവാക്കാനായിട്ട് സാധിക്കും ഇത്തരം നിരീക്ഷണങ്ങളിലൂടെ. അപ്പം നമുക്ക് ഈ വെണ്ടയിലെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതിൻ്റെ പുറത്ത് പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. ഇതിപ്പോൾ ഈ ഒരു ചെടി കണ്ടു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ കീടങ്ങൾ ബാധിക്കപ്പെട്ട് കഴിഞ്ഞു. നമുക്കതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഇലകൾ ഇലകളുടെ സൈഡ് എടുത്ത് നോക്കുക, പുറകുവശം പുറകുവശം എടുത്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണാതെ ചുരുട്ടി വെച്ചിരിപ്പുണ്ട്, കണ്ടില്ലേ? ഈ ഈ ചുരുളുകൾക്കിടയിൽ പുഴുക്കളാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം, കണ്ടില്ലേ, പുഴുവാണ്, ഇത് പുഴുവാണ്. ഇത് വേറെ ഒരെണ്ണം നമുക്കെടുക്കാം. കണ്ടില്ലേ, പുഴുവിനെ എൻ്റെ കയ്യിലെ വിരലിൻ്റെ അറ്റത്ത് നോക്കിയാൽ കാണാം, ചെറിയതായിട്ട് ഇത് ഈ ആക്രമണം തുടങ്ങാനായിട്ട് ഇവൻ വന്നിരിക്കുകയാണ്. ഇതിപ്പം നമ്മൾ ഈ ഒരു ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു എത്ര ശക്തമായ കീടനാശിനി പ്രയോഗം നമ്മൾ നടത്തേണ്ടി വരും ഈ പുഴുക്കളെ അകറ്റാൻ വേണ്ടിയിട്ട്. ഇത് അടിവശത്ത് വന്നിരിക്കുകയാണ്. കായ്ച്ച ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതാണ് കായ്ച്ച. കായ്ച്ച വെറുതെ ഇപ്പം ഇതിൽ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് എന്താ പറയുക കായ് ആയിട്ടില്ല. അതുകൊണ്ട് അപ്പം നമ്മൾ എന്ത് നട്ടാലും അതിൻ്റെ ഇലകൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുക. രണ്ട് നേരം, രാവിലെയും വൈകുന്നേരവും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഈ ഇല ചുരുട്ടി വെച്ച് അതിൽ പുഴുക്കൾ കൂട് കെട്ടി ഇതിൻ്റെ ഇലകൾ കാർന്ന് തിന്നാൻ തുടങ്ങും. അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കീടനാശിനി പ്രയോഗം ആവശ്യമില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഞെക്ക് ഇങ്ങനെ ഞെക്കി വിട്ടാൽ മതി, ഇതിലെ പുഴു ചത്തു പൊക്കോളും. ഓരോന്ന് നോക്കിയിട്ട് ഇങ്ങനെ അമങ്ങിയിരിക്കുന്നത് കണ്ടുപിടിച്ച ശേഷം അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞാൽ ആ പുഴുക്കൾ ചത്തു പൊക്കോളും. അപ്പം നമുക്കിനി കീടനാശിനി പ്രയോഗിക്കേണ്ട ആവശ്യം വരികയില്ല ഈ ഒരു കേസിൽ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സൂക്ഷ്മമായ നിരീക്ഷണം അത് അത്യാവശ്യമാണ്. അത് നല്ല വെയിലുള്ള സമയത്ത് തന്നെ വേണം. അത് ഇലകളുടെ അടിഭാഗത്ത് തന്നെ നമ്മൾ ചെയ്യണം. അതല്ല എങ്കിലും നമ്മൾ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഈ പുഴുക്കളെല്ലാം എന്താ പറയുക ആക്രമണം നടത്താനായിട്ട് അല്ലെങ്കിൽ അവ ഇരിക്കുന്നത് ഈ ഇലകളുടെ അടിഭാഗത്താണ്. അതുകൊണ്ട് ഈ ഇലകളുടെ അടിഭാഗം എടുക്കുക. പ്രത്യേകിച്ച് വെണ്ടയിൽ നമുക്ക് വളരെ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റുന്ന ഈ ഇല ചുരുണ്ടിരിക്കുന്നത് നോക്കിയാൽ മതി. ഓക്കെ, തുടക്കമായി കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഒരു കീട കീടനാശിനിയുടെ ആവശ്യമില്ല, രാസ കീടനാശിനിയോ അല്ലെങ്കിൽ ജൈവത്തിന്റെ ആവശ്യമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇവയെ എന്താ പറയുക നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
Okay, thank you.